നമ്മുടെ വിദ്യാലയത്തിലെ ഷബിൻ എന്ന കുട്ടിയെ വളരെയേറെ കരുതലോടെ ശ്രദ്ധിച്ച MUHAMMED KKP സ്റ്റേജിലേക്കൊന്ന് വരണം. MUHAMMED KKP.
ആദരപ്പൂവിന്റെ അഴകേറും കങ്കപ്പൂ.
നമ്മൾ നേരത്തെ ഇവിടെ രമേശ് മാഷൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ സ്കൂളിന്റെ വിശാലത എന്നുള്ളത് ഒരുപാട് പ്രയാസപ്പെടുന്നവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. ആ ചേർത്ത് പിടിച്ചത് തന്നെയാണ് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഷിബിനും അതോടൊപ്പം തന്നെ മറ്റുള്ളവരൊക്കെ ഇവിടെ ഡാൻസ് ചെയ്തതും പാട്ട് പാടിയതൊക്കെ. നേരത്തെ നമ്മളൊരു സമ്മാനദാനം മാറ്റി വെച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഈ സമ്മാനദാനം നിർവഹിക്കുന്നതിന് വേണ്ടി SP Ramesh മാഷയും അതോടൊപ്പം തന്നെ മുഹമ്മദ് ഇത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി മുഹമ്മദ് KKPയെയും ക്ഷണിക്കുന്നു.
ആദരപ്പൂവിന്റെ അഴകേറും കങ്കപ്പൂ പോലെ.